എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാ, ഗുണാണോ ദോഷാണോ നമുക്ക് നോക്കിയാലോ? അതിപ്പോൾ എന്താ നോക്കാൻ, അതൊക്കെയാ, ഇതുവരെ ദുരിതം തന്നെ, ഇനിയും കണ്ടിന്യൂ അങ്ങനെ തന്നെയാ എന്നല്ലേ ചിന്തിച്ചത്. നമുക്ക് നോക്കിക്കളയാന്നേ അങ്ങനെയാണോന്നാ. പെൻഡുല ശാസ്ത്രപ്രകാരം ഈ വർഷം പൊതുവിൽ ധനസമൃദ്ധി, മനസ്സുഖം, ആത്മസുഖം, സന്തോഷം, സമ്പൽ സമൃദ്ധി, ഐശ്വര്യം ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം പൊതുവിൽ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കൊരു പ്രശ്നമുണ്ട്. പൊതുവിൽ സത്യസന്ധരും വളരെ സൗമ്യശീലരും മനഗുണങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരും ഉത്സാഹശീലരും ഏറ്റെടുക്കുന്ന ഏത് കാര്യവും വിജയത്തിലെത്തിക്കുവാൻ വേണ്ടി അങ്ങേറ്റം വരെ പരിശ്രമിക്കുന്നവരും അതിനുവേണ്ടി എന്ത് അധ്വാനം ചെയ്യാനും ഒരു മടിയില്ലാത്തവരാണ്. അത് തന്നെയാണ് ഇവരുടെ പ്രശ്നം. കാരണം ഈ അധ്വാനം എല്ലാം ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് നേട്ടങ്ങൾ അല്ലെങ്കിൽ ഒരു നമുക്കൊരു സമൃദ്ധിയുടെ അവസ്ഥ വരുമ്പോഴത്തേനും അത് നമുക്ക് ആ ഗുണം അങ്ങ് കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടാവും. എന്നാൽ അത് വേണ്ടത്ര രീതിയിൽ നമുക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്കാവും കാര്യങ്ങൾ. ഒരുപാട് സങ്കടങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം തരണം ചെയ്ത് ഒറ്റയ്ക്ക് പടപൊരുതി ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് സ്വന്തം അധ്വാനം കൊണ്ട് പേരെടുത്തവരായിരിക്കും പൂരുരുട്ടി പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ തൊണ്ണൂറ് ശതമാനം പേര്. അവരുടെ ആ ഒരു മനോധൈര്യം അല്ലെങ്കിൽ ആ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹ തീവ്രത കൊണ്ടായിരിക്കും അവരധികം പേരും ജീവിതത്തിൽ വിജയിക്കുന്നത്. മറ്റൊരാളെ പറ്റിക്കണമെന്നോ അല്ലെ മറ്റൊരാളെ ചതിക്കണമെന്നൊന്നും ഒരിക്കലും അവരാഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, അവരുടെ കൂടെ കൂടുന്നതിൽ അധികം പേർക്കും എപ്പോഴും ചതി പറ്റാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനൊരു പരിധി വരെ കാരണം ഇവരുടെ നിഷ്കളങ്കത തന്നെയായിരിക്കും. മനോബലം ലേശം കുറവായിരിക്കും, ധൈര്യം ഉണ്ടാവും. പക്ഷേ ഈ മനോബലം കുറവായതുകൊണ്ട് തന്നെ അല്ലെ ചാഞ്ചാട്ടമുള്ളത് കൊണ്ട് തന്നെ എല്ലാവരോടും സ്നേഹവും അനുകമ്പയും ദയാശീലവും ഒക്കെ തോന്നിയിട്ട് കയ്യിലിരിക്കുന്നതും കൂടി എടുത്ത് അവർക്ക് കൊടുത്തിട്ട് പണി മേടിച്ചെടുക്കുന്നവരായിരിക്കും ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾ. ചിലപ്പോൾ കഴിക്കാൻ വായി വെക്കാൻ നേരത്തായിരിക്കും ഒരാൾ പ്രശ്നത്തിന് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടാവില്ല, അത് മാത്രമേ ഉള്ളൂ എങ്കിൽ അത് അവർക്ക് കൊടുത്തിട്ട് അവരുടെ വിശപ്പ് മാറ്റി കഴിയുമ്പോൾ അവർക്ക് എന്തോ ഇത് ഇതൊന്നിനും കൊള്ളില്ലായിരുന്നു, പിന്നെ ഞാനങ്ങോട്ട് കഴിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയാവും അത്. അപ്പോൾ അങ്ങനെ എപ്പോഴും സഹായ മനസ്ഥിതി കൊണ്ട് ദുരിതങ്ങൾ പേറുന്നവരായിരിക്കും, അല്ലെ പരാജയത്തിൻ്റെ കയ്പുനീര് കുടിക്കുന്നവരായിരിക്കും ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന ഏറിയ പങ്കാളുകൾ. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പൊതുവിൽ അനുകൂലമായ സമയമാണ്. പഠനത്തിലൊക്കെ മികവ് പുലർത്തുന്നവർക്ക് നല്ല രീതിയിലുള്ള വിജയ സാധ്യതകളും അത് മുഖാന്തരം നല്ല രീതിയിലുള്ള ജോലിയൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള വർഷമാണ്. എപ്പോഴും പഠനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവർ എപ്പോഴും പഠിക്കാൻ തയ്യാറുള്ള ഒരു മനസ്ഥിതിയുള്ളവരായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും, അല്ലേ? അതുപോലെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് എപ്പോഴും ഇവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെ പെട്ടെന്ന്, ചിലപ്പോൾ അവരുടെ കാര്യമാവില്ല, മറ്റൊരാളുടെ കാര്യം മനസ്സിലേറ്റെടുത്തിട്ടായിരിക്കും ഇവർ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരു പ്രകൃതമൊക്കെ കാണിക്കും. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ ഇവരെ ഓക്കെ എല്ലാത്തിലും. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം പുതിയ വീട്, പുതിയ ഭൂമിയൊക്കെ വാങ്ങാൻ യോഗമുള്ളവർക്കും, അതുപോലെ തന്നെ പഴയ വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ വീടിൻ്റെ പണിയൊക്കെ പാതി വഴിയിലാക്കി വെച്ചിരിക്കുന്നവർക്ക് അത് ബാലൻസ് കണ്ടിന്യൂ ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. കാരണം നമുക്ക് ആ വീട് പണി പൂർത്തീകരിച്ച് കയറി താമസിക്കാനൊക്കെ സാധിക്കും. അല്ലെങ്കിൽ വീട് പണിയൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വാഹന ലാഭം, തൊഴിൽ ഗുണം, അതുപോലെ തന്നെ വിദേശ യോഗം, വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ച് വളരെ കാലമായിട്ട് അത് സാധിക്കാതിരിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം സാധിക്കും. പിന്നെയുള്ളത് ബിസിനസ് രംഗത്തൊക്കെ ഉള്ളവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകളുണ്ടാവുക. നമ്മൾ പ്രതീക്ഷിക്കാത്തടത്തുനിന്ന് നമുക്ക് ധനം ലഭിച്ച് നമുക്ക് ശ്രേയസ് ഉണ്ടാവുക, ഇതിനൊക്കെയുള്ള സാധ്യത കൂടിയ വർഷമാണ്. കലാകായിക മേഖലയിലും സിനിമാ മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് പുരോഗതിയുടെ വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മാധ്യമ പ്രവർത്തകർക്കും ഏറെ ഗുണം ചെയ്യുന്ന വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പൊതുവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേട്ടമാണല്ലേ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചെയ്യാത്ത കാര്യങ്ങൾക്കുള്ള ആരോപണങ്ങൾ, ആ അതിപ്പോൾ ഒത്തിരിയൊന്നുമല്ല അല്ലേ. ആരോപണങ്ങൾ കേൾക്കുക, എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ കഷ്ടപ്പെടുന്ന ആരും കാണുന്നില്ലാത്ത അവസ്ഥ. ഈ വർഷം കഷ്ടപ്പാട് കുറച്ച് കൂടുതലായിരിക്കും. വീട്ടിലെ പണി കാര്യങ്ങൾ, വീട്ടിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ വീട്ടിലെ പണി കാര്യങ്ങൾ, കൃഷിപ്പണിയുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് അലച്ചിലും കഷ്ടപ്പാട് കൂടുതലായിരിക്കും. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ ജോലി സ്ഥലത്തിന് മാറ്റം സംഭവിക്കുക, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള, അതായത് നമുക്ക് കഷ്ടപ്പാട് കൂടി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പേടിക്കണ്ടെന്നേ, പക്ഷെ ധനം അതനുസരിച്ച് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ കഷ്ടപ്പാടിന് തക്ക മൂല്യം നമുക്ക് ജീവിതത്തിൽ കിട്ടുമ്പോൾ ആ കഷ്ടപ്പാട് വലിയ പ്രശ്നമൊന്നും അല്ലാന്നേ. ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമുക്കതിനെയൊക്കെ അങ്ങ് നേടിയെടുക്കാൻ പറ്റും, നമുക്ക് കാര്യങ്ങളൊക്കെ വിജയിക്കാൻ പറ്റുമല്ലോ അല്ലേ. അതുകൊണ്ട് അതൊന്നും വലിയ പ്രോബ്ലം അല്ല.
ഇങ്ങനെയൊക്കെയാണെങ്കിലും മനോബലം തീരെ കുറഞ്ഞവരായതുകൊണ്ട് തന്നെ നിസ്സാര കാര്യങ്ങൾ മതി ഇവർക്ക് പെട്ടെന്ന് ഷോക്കാവും. അതായത് ഒരു വേദന അല്ലെങ്കിൽ ഒരു സങ്കടമൊക്കെ ആവാൻ വേണ്ടിയിട്ട് നിസ്സാര കാര്യങ്ങൾ മതി. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മളങ്ങ് വിഷമിക്കാതെ അതിനെയൊക്കെ നമ്മൾ കുറച്ചും കൂടി നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് വളരെ വിജയം നേടാവുന്ന വർഷമാണ് കേട്ടോ. പുതിയതായിട്ട് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വർഷമാണ്. അതിലൊക്കെ ഇറങ്ങാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ അവർക്ക് സാധിക്കുന്ന വർഷമാണ്. കാരണം കുറച്ച് ധനവ്യയം വരാൻ സാധ്യതയുണ്ട് ഈ വർഷം. അപ്പോൾ അത് അങ്ങനെ അങ്ങ് മാറിക്കഴിയുമ്പോൾ നമുക്കൊരു ബിസിനസ്സുമായി കുറച്ച് ധനം അങ്ങനെ അങ്ങ് ചിലവാകുകയും ചെയ്യും, അതിൽ നമുക്ക് പിന്നീട് നേട്ടങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ പൊതുവിൽ വളരെ നല്ല സമയം തന്നെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. അതുപോലെ ഏറെക്കാലമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്രയവിക്രയം നടത്തിയിട്ട് നമുക്കത് ലഭിക്കാതെ കിടക്കുന്ന ഈ ഭൂമിയൊക്കെ നമ്മുടെ കൈവശം വന്നു ചേരാനും പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരാനൊക്കെ യോഗമുള്ള വർഷമാണ് കേട്ടോ. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പൊതുവിലൊരു ശ്രദ്ധ പുലർത്തുന്നത് നല്ലത് തന്നെയാണ്. മാനസികമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ ഏറെ ഉണ്ടാവുന്ന വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പൊതുവിൽ എല്ലാ കാര്യത്തിലും നല്ലതാണ്. അപ്പം പിന്നെ അങ്ങനെ അങ്ങ് ടെൻഷനൊന്നും ആവണ്ട. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം നല്ലതാന്നേ, അപ്പം പിന്നെ നമുക്കതിനകത്ത് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാ ഗുണങ്ങളും ഏറി വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങളെയും തുടക്കവും അവിടെയാണ് അല്ലേ? ഗുണങ്ങളേറി വരുമ്പോൾ ദോഷങ്ങളും അതിനൊപ്പം വരും. എന്താണെന്നറിയില്ല, ഈ ഗുണവും ദോഷവും അങ്ങനെ ഒന്നിച്ചേ നടക്കത്തുള്ളൂ. ഒരാൾക്കൊരു ഗുണം വരുന്ന ആ തൊട്ട് പുറകെ എന്തെങ്കിലുമൊക്കെ മനപ്രയാസം ഉണ്ടാക്കുന്ന ദോഷങ്ങൾ കയറി വരും. അതിന് മറ്റാരുമല്ല കാരണം. ഈ ഗുണവും ദോഷവും തമ്മിലുള്ള എന്തോ മുൻശത്രുതയാണ്. അത് വെറുതെ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരവസ്ഥയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഈ അവസ്ഥയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. ഈ ഗുണം തന്നെ നമുക്ക് കൂടുതലായിട്ട് വരുമ്പോൾ ഈ ദോഷത്തിന് അങ്ങോട്ട് സഹിക്കത്തില്ല. എന്തോ ചെറിയൊരു അസൂയുള്ള പോലെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുള്ളൂ, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധിയും മനസ്സുഖവും തൊഴിൽ ലാഭവും ഉണ്ടാവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.